നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് പത്താം ക്ലാസ്സിന്റെ മലയാള കേരള പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റിലെ പാഠങ്ങളിലേക്ക് കടക്കാം. അപ്പൊ രണ്ടാമത്തെ യൂണിറ്റിലെ പ്രവേശകമായി നൽകിയിരിക്കുന്ന കെ എ ജയശീലന്റെ ഒരു കവിതയിലെ ഭാഗമാണ്, അദ്ദേഹത്തിന്റെ കവിതാ സമാഹാരത്തിലെ ഭാഗമാണ്. K K A Jayaseelan Karattuparambil Achuthan Jayaseelan എന്നാണ് അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. പ്രമുഖ ഭാഷാശാസ്ത്രജ്ഞനും പണ്ഡിതനും ഉപന്യാസകാരനും എഴുത്തുകാരനുമൊക്കെയാണ് ഇദ്ദേഹം. അദ്ദേഹത്തിന്റെ സമാഹരിക്കപ്പെട്ട കവിതകളിലെ രണ്ട് വരികളാണ്. കണ്ണ് കാണിനെ കണ്ണ് കണ്ണിനെ കാണുന്നില്ലെന്നുള്ളതാണ് കാഴ്ചയുടെ വലിയൊരു കുറവ്. അതായത് ഇതിലൂടെ അദ്ദേഹം പറയാൻ ഉദ്ദേശിക്കുന്നത്, അപ്പൊ അദ്ദേഹത്തിന്റെ കവിതകളിലെ പ്രധാന പ്രമേയം തന്നെ സാമൂഹ്യ പ്രശ്നങ്ങളെ അദ്ദേഹം വ്യക്തമായി നോക്കിക്കാണുന്നു എന്നുള്ളതാണ്. ഒരു ദാർശനികത നിറഞ്ഞ തത്വചിന്താപരമായ വരികളാണത്. നമ്മുടെ കണ്ണിന് മറ്റുള്ളവരുടെ കാര്യങ്ങളെല്ലാം കാണാൻ കഴിയും. നമ്മളെ നമ്മളിലേക്ക് നോക്കാൻ നമ്മുടെ കണ്ണൊരിക്കലും തുനിയുന്നില്ല. നമുക്കൊരുപാട് കുറ്റങ്ങളും കുറവുകളും പോരായ്മകളും തിന്മകളും ഒക്കെ ഉണ്ടാവാം. പക്ഷെ അതൊന്നും കണ്ടുപിടിക്കാതെ നമ്മൾ മറ്റൊരാളിന്റെ തിന്മയും അയാളുടെ ദോഷങ്ങളും അയാളുടെ കുറവുകളും മാത്രം കാണുന്നതാണ് നമ്മുടെ കണ്ണുകൾ. അപ്പൊ സ്വന്തം കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിച്ച് അത് നികത്താനുള്ളതിന് പകരം മനുഷ്യൻ ചെയ്യുന്നത് മറ്റൊരാളിന്റെ പ്രശ്നങ്ങളിലേക്ക് കടന്നു ചെല്ലുകയും അയാളെ തിരുത്താൻ ശ്രമിക്കുകയുമാണ്. ഒരിക്കലും സ്വയം വിമർശനാത്മകമായ ചിന്തകൾ നമ്മളിൽ ഉണ്ടാവുന്നില്ല. അപ്പൊ നമ്മുടെ പ്രശ്നങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് നമ്മളെ വലിയൊരു തിരുത്തിലേക്ക് നയിക്കും, അത് നമ്മളെ നന്മയിലേക്ക് നയിക്കും. പക്ഷെ അതൊരിക്കലും നമ്മൾ ചെയ്യുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നു. അപ്പൊ സമൂഹ ജീവിയാണ് മനുഷ്യൻ. മനുഷ്യനൊരു ആത്മപരിശോധന നടത്തേണ്ടതിന്റെ ആവശ്യകത ആവശ്യകതയും കൂടെ ഈ വരികൾ ഊന്നി പറയുന്നുണ്ട്. ഇനി നമുക്കിതിലെ ഫസ്റ്റ് ചാപ്റ്ററിലേക്ക് കടക്കാം. റസിഡന്റ് എഡിറ്റർ എന്ന വി കെ എന്നിന്റെ പാഠഭാഗമാണ് നമുക്ക് ആദ്യ ചാപ്റ്ററായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പൊ വി കെ എൻ എന്നുള്ളത് മലയാളിയെ ഹാസ്യാത്മകമായി ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ച എഴുത്തുകാരനാണ് വി കെ എൻ. വടക്കേ കൂട്ടാല നാരായണൻകുട്ടി നായരാണ് വി കെ എൻ എന്ന ചുരുക്കപ്പേരിൽ നോവലിസ്റ്റ് എഴുത്തുകാരനായി അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ നിരവധി കൃതികൾ നമ്മൾ വായിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ നമുക്ക് നൽകിയിരിക്കുന്ന റസിഡന്റ് എഡിറ്റർ എന്നൊരു പാഠഭാഗമാണ്. അപ്പൊ ഇവിടെ ഇതൊരു കഥ വളരെ ഒരു മനുഷ്യന്റെ ഉള്ളിലെ ആഗ്രഹങ്ങൾ, അദ്ദേഹം അത് നടത്താൻ വേണ്ടി അദ്ദേഹത്തിന്റെ ആ ഒരു ബദ്ധപ്പാടുകൾ, ഇതെല്ലാം ഇതിനകത്ത് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന്റെ അവസാന ഭാഗത്ത് ആവശ്യമായ നോട്ട് കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ വെങ്കടേശ അയ്യങ്കാരാണ് പ്രധാന കഥാപാത്രം. അയാൾ പുണ്യതീർത്ഥ സ്വാമികളുടെ പത്രത്തിലെ ഒരു ഇടത്തര റിപ്പോർട്ടറായിരുന്നു. അപ്പൊ ഇയാളുടെ പ്രധാന പണി എന്താണ്? നഗരത്തിലെ മജിസ്ട്രേറ്റ് കോടതികൾ കയറി ഇറങ്ങുക, എന്നിട്ട് അവര് ഓരോ കേസിനും കൊടുക്കുന്ന ശിക്ഷയും കുറ്റമൊക്കെ എന്താണെന്ന് കണ്ടെത്തുക, അത് റിപ്പോർട്ട് ചെയ്യുക. പിന്നെ സന്ധ്യയായാൽ മാമ്പലത്ത് കയ്യാങ്കളി ശാസ്ത്രികൾ നടത്തുന്ന രാമരാവണ യുദ്ധം എന്ന പ്രഭാഷണ പരമ്പരയുണ്ടല്ലോ, അതിനെ അത് കേൾക്കുക, അതിനെക്കുറിച്ച് പത്രത്തിൽ അരക്കോളം എഴുതുക. അപ്പൊ ഇതാവുമ്പോൾ വേറെ ദേഹമനങ്ങി ചെയ്യേണ്ട കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അങ്ങനെ വളരെ മെയ്യനങ്ങാതെ ജോലി ചെയ്ത് ജീവിക്കുകയായിരുന്നു വെങ്കടേശ അയ്യങ്കാർ. അങ്ങനെ എത്രയോ വർഷം വർഷം അദ്ദേഹം വ്യാഴവട്ട സ്മരണകൾ എഴുതി. അതായത് പന്ത്രണ്ട് വർഷം, വ്യാഴവട്ടം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് വർഷം, പന്ത്രണ്ട് വർഷത്തോളം പത്രത്തിലെ ഇങ്ങനത്തെ പങ്ക്തികൾ അദ്ദേഹം കൈകാര്യം ചെയ്തെങ്കിലും ചീഫ് റിപ്പോർട്ടർ ആവുന്നില്ല എന്നുള്ളതിൽ വെങ്കടേശന് കുണ്ഠിതമായി, സങ്കടമായി. സഹിക്കവയ്യാതായത് എങ്ങനെയാണ്? തൻ്റെ പിന്നാലെ അവിടെ ജോയിൻ ചെയ്ത പലരും തനിക്ക് മുകളിലൂടെ പ്രൊമോഷൻ നേടി മറ്റ് തസ്തികകളിലേക്ക് കടന്നപ്പോഴാണ്. അങ്ങനെ അപ്പൊ അരിയിട്ട് വാഴ്ത്തപ്പെട്ടപ്പോഴാണ് എന്ന് പറയുന്നത് അവര് പ്രൊമോഷൻ നേടിയപ്പോൾ എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ വെങ്കടേശൻ മനംനൊന്തിരിക്കുമ്പോൾ ലാൽ ബഹദൂർ ശാസ്ത്രി പ്രധാനമന്ത്രിയായി. അപ്പൊ വെങ്കടേശന്റെ ഭാഗ്യത്തിന് അധികം താമസിയാതെ ശാസ്ത്രിജി നഗരത്തിൽ വന്നു. അതൊരു അവസരമായിരുന്നു, ഗ്രേറ്റ് ഒക്കേഷൻ. ഇന്ത്യ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രികൾ എന്ന് വിശേഷിപ്പിച്ച അയ്യങ്കാർ അദ്ദേഹത്തിന്റെ പരിപാടികൾ കവർ ചെയ്തു പത്രത്തിന് വേണ്ടി. അപ്പൊ പത്രത്തിന്റെ സ്വാമി, പുണ്യതീർത്ഥ സ്വാമികളാണല്ലോ ഇതിന്റെ ഓണർ, അദ്ദേഹത്തിന് സന്തോഷമായി. മുൻകൂറായിട്ട് ഒരു ഇൻക്രിമെന്റ്, ശമ്പളത്തിന്റെ ഒരു ഭാഗം വർദ്ധിപ്പിച്ച് നൽകി. ആറ് മാസത്തേക്ക് വെങ്കടേശ അയ്യർക്ക് അയ്യങ്കാർക്ക് അത് മതിയായിരുന്നു. അയാൾ അതിലെ സന്തോഷിച്ചു. പിന്നീട് അയാൾ വീണ്ടും തന്റെ പ്രൊമോഷൻ ലഭിക്കാത്തതിനുള്ള സങ്കടമായി. അവസാനം അയാളൊരു തീരുമാനമെടുത്തു, എന്തായാലും രാവിലെ പത്രസ്വാമിയുടെ വീട്ടിൽ ചെല്ലുക, നേരിട്ട് കാര്യം പറയുക. കാര്യം എന്താണ്? അടിയന്തരമായിട്ട് പെട്ടെന്ന് എമർജൻസി ആയിട്ട് എനിക്ക് ചീഫ് റിപ്പോർട്ടറായിട്ടൊരു സ്ഥാനക്കയറ്റം തരണം, അല്ലെങ്കിൽ രാജിവെക്കണം, അല്ലെങ്കിൽ ഞാൻ രാജിവെക്കും, മന്ദിക്കണം, അങ്ങ് ക്ഷമിക്കണം. ഇത് പറയാനാണ് പറയാൻ പോയത്. അപ്പൊ പിറ്റേന്ന് കാലത്ത് തന്നെ തിരുപ്പതി വിഗ്രഹത്തേക്ക് പൂജിച്ച് നല്ല കാലം നോക്കി വെങ്കടേശൻ പത്രസ്വാമിയുടെ വസതിയിൽ ചെന്നു. അപ്പോൾ ഈ പത്രസ്വാമി വീടിന്റെ മുകൾ നിലയിലാണെന്ന് ഭൃത്യൻ വന്ന് ജോലിക്കാരൻ വാൾദ്വരെ സ്വാമി പറഞ്ഞു. കോണി കയറാൻ വേണ്ടി കോവണി കയറാൻ വേണ്ടി സ്റ്റെയർകേസ് കയറാൻ വേണ്ടി വെങ്കടേശൻ തളത്തിൽ ചെന്നതും ഒരു കൂറ്റൻ അൽസേഷൻ പട്ടി ഇദ്ദേഹത്തിന്റെ നേർക്ക് കുതിച്ചു ചാടി. ഇയാളൊരു നിരായുധൻ, ആയുധം കയ്യിലില്ലാതെ നിൽക്കുകയാണ്. ഒരു നിമിഷാർത്ഥം, നിമിഷം എന്ന് പറഞ്ഞാൽ ഒരു സെക്കൻഡാണ്, ഒരു ഞൊടിയാണ്, അർത്ഥം പകുതി. ഒരു സെക്കൻഡിന്റെ പകുതി പോലും ആലോചിക്കാതെ വെങ്കടേശൻ ഉടുത്ത മുണ്ടഴിച്ച് പട്ടിയുടെ മുഖത്തേക്ക് എറിഞ്ഞു. അപ്പൊ അവിടെ ശിങ്കോ എന്നാണ് പറഞ്ഞിരിക്കുന്നത്, സിംഹത്തെ പോലെ അലാറി നിൽക്കുകയാണ് ആ പട്ടി, എൻ്റെ മുഖത്തേക്ക് എറിഞ്ഞു. എന്നിട്ട് ഇയാൾ ഓടി ഗോണിയിൽ കയറി. അപ്പോ പത്രസ്വാമി വാതിൽ തുറന്ന് പുറത്തിറങ്ങിയപ്പോ എന്താണ് കണ്ടത്? കൗപീനം, ഷർട്ട്, കോട്ട്, തലപ്പാവ്. തലയിൽ തലപ്പാവ് വെച്ചിട്ടുണ്ട്, ഷർട്ട് ഇട്ടിട്ടുണ്ട്, അതിന്റെ മുകളിലൂടെ കോട്ട് ധരിച്ചിട്ടുണ്ട്. അത് കൂടാതെ മുണ്ട് അഴിച്ച് പട്ടിയുടെ പുറത്തേക്ക് എറിഞ്ഞല്ല മുഖത്തേക്ക്. അപ്പൊ കൗപീനം, കോണകം മാത്രം ധരിച്ച് നിൽക്കുകയാണ് ഇയാള്.
അങ്ങനെ ഈ പത്രസ്വാമിയും വെങ്കടേശനും കൂടെ താഴേക്ക് ഇറങ്ങുന്ന പട്ടിയാണെങ്കിൽ ഈ മുണ്ടിനെ കഷ്ണം കഷ്ണമായിട്ട് കടിച്ചു കീറുകയാണ്. പട്ടിയെയും വിശ്വസ്തനെയൊക്കെ നോക്കി പത്രസ്വാമി ഇങ്ങനെ നിന്നു. ഉനക്ക് എന്നെ വേണം, നിനക്ക് എന്നെ വേണമെന്ന് ചോദിച്ചു. വെങ്കടേശൻ പറഞ്ഞു, എനിക്ക് ചീഫ് റിപ്പോർട്ടറായേ പറ്റൂ. പ്രത്യുൽപ്പന്ന മതി. പ്രത്യുൽപ്പന്ന മതി എന്ന വാക്ക് ശ്രദ്ധിക്കണം. ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യുന്നയാൾ എന്നാണ് പ്രത്യുൽപ്പന്ന മതിയുടെ അർത്ഥം. വേണ്ട കാര്യം വേണ്ട സമയത്ത് ചെയ്യുന്നയാൾ. പിന്നെ കൊതിയനുമായ, പ്രൊമോഷൻ കൊതിയൻ, സ്ഥാന കൊതിയനുമായ നിനക്ക്, ഉനക്ക് അത് റൊമ്പം റൊമ്പ ചിന്ന പോസ്റ്റ്. എനിക്ക് ചീഫ് റിപ്പോർട്ടർ ആകണമെന്നാണല്ലോ അയാൾ പറഞ്ഞത്. അത് ചിന്ന പോസ്റ്റ്, നിനക്ക് അതൊരു ചെറിയ പോസ്റ്റാണ്. വേറെ എന്നാ വേണം എന്ന് സ്വാമി ചോദിച്ചു. നിങ്ങൾ കൽപ്പിച്ചാൽ മതി. പത്രസ്വാമി പറഞ്ഞു, ഇന്ത നിമിഷം മുതൽ ചത്തുപോകും വരെ, നീ ചത്തുപോകുന്നത് വരെ നീ നമ്മ പത്രത്തോട് റസിഡന്റ് എഡിറ്റർ, നമ്മുടെ പത്രത്തിലെ ഏറ്റവും ഉയർന്ന പോസ്റ്റാണ് റസിഡന്റ് എഡിറ്റർ, ആ പോസ്റ്റ് ഞാൻ നിനക്ക് തരുന്നു. അപ്പൊ അത് തരാനുള്ള കൊടുക്കാനുള്ള കാരണം എന്താണ്? പട്ടി അടിക്കാൻ വന്നപ്പോൾ വേറൊന്നും ആലോചിക്കാതെ മുണ്ടെടുത്ത് പട്ടിയുടെ മുഖത്തേക്ക് എറിഞ്ഞിട്ട് രക്ഷപ്പെടാൻ ഇയാൾ കാണിച്ച മിടുക്ക്. അപ്പൊ ഒരു അത്യാവശ്യ സന്ദർഭത്തിൽ ഉള്ളിലെ നിന്ന് വരുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് ആലോചിക്കാൻ ആലോചിക്കാതെ തന്നെ വേണ്ട കാര്യം വേണ്ട സമയത്ത് ചെയ്യാനുള്ള ഇയാളുടെ കഴിവ് കൊണ്ട് ഇയാൾക്ക് അങ്ങനെ ഒരു ഇതാണ് ലഭിച്ചത്. അതായത് ഇത് കണ്ടിട്ട് പട്ടിയുടെ മുഖത്തേക്ക് ഇയാൾ മുണ്ടെറിഞ്ഞ് രക്ഷപ്പെട്ടത് കണ്ടിട്ട് ഇയാളെ വെങ്കടേശനെ പത്രസ്വാമി ആരാക്കി മാറ്റി? റസിഡന്റ് എഡിറ്ററാക്കി മാറ്റി. ഇതിന്റെ ഒപ്പം നോട്ട് കൂടെ ചേർക്കുന്നുണ്ട്. ഇതിനകത്തൊരു ചോദ്യം ശ്രദ്ധിക്കണം. പത്രസ്വാമി ഉത്തരവായി, പിന്നെ രണ്ടുപേരും താഴെ ഇറങ്ങി. ഉത്തരവായി എന്നുള്ളത് പിരിച്ചെഴുതുമ്പോൾ ഉത്തരവ് അധികമായി, അതിൽ സമൃദ്ധകര ലോപിക്കുന്നു, അത് ലോപസന്ധി. താഴെ ഇറങ്ങി എന്നുള്ള താഴെ പ്ലസ് ഇറങ്ങി, അതിൽ ചേർത്ത് എഴുതുമ്പോൾ യകാരം ആഗമം ആഗമസന്ധി. അപ്പൊ ഇങ്ങനെ പലപ്പോഴും ഉത്തരവായി എന്നുള്ളത് ഒറ്റ പദമായിട്ടാണ് പ്രയോഗിക്കുന്നത്. ഉത്തരവായി, ഉത്തരവ് ആയി എന്ന് പറയാറില്ല. അതുപോലെ താഴെ ഇറങ്ങി എന്നുള്ളതിനേക്കാളും താഴെ ഇറങ്ങി എന്ന് പറയുന്നതാണ് നമ്മുടെ ഉച്ചാരണ സുഖത്തിനും പദപ്രയോഗ രീതിക്കും നല്ലത്. അതുകൊണ്ട് ആ രീതിയിലാണ് അത് പ്രയോഗിച്ച് കാണാറുള്ളത്. അപ്പൊ ഇത് തമ്മിൽ പിരിച്ചപ്പോഴുള്ള വ്യത്യാസം അത് സന്ധിയാണ്. എന്നാൽ അത് ചേർത്ത് എഴുതുമ്പോൾ ഉണ്ടാവുന്ന ഉച്ചാരണ സൗകര്യം, ഇത് രണ്ടുമാണ് ഇതിന്റെ പ്രത്യേകതകൾ. ഇതിന്റെ നോട്ട് ഇതിനോടൊപ്പം ചേർക്കുന്നുണ്ട്. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.